അല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സപ്പിൽ ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടോ? ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഫീച്ചർ വന്നിരിക്കും. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ഫീച്ചർ ഇഷ്ടപ്പെടും. ഞാൻ എൻ്റെ വാട്സപ്പിൽ വെറുതെ ഒന്ന് നോക്കിയപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നി. അതായത് നമ്മൾ വാട്സപ്പിൽ ഒരുപാട് മെസ്സേജുകൾ അയക്കുന്നവരാണ്. ചില ആളുകൾ സ്റ്റിക്കേഴ്സുകൾ മാത്രം ഇങ്ങനെ അയക്കും, പല കാര്യത്തിന് വേണ്ടിയിട്ടും സ്റ്റിക്കേഴ്സുകൾ. എന്നാൽ ഒരൊറ്റ ക്ലിക്കിൽ നമ്മുടെ തന്നെ സെൽഫി സ്റ്റിക്കർ നമുക്ക് നമ്മുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുന്ന ഒരു ഫീച്ചർ വാട്സപ്പിലുണ്ട്. നിങ്ങളുടെ വാട്സപ്പിലും ഈ ഒരു ഫീച്ചർ ഉണ്ടോ എന്ന് നോക്കുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും. നമുക്കിതെങ്ങനെ ഉപയോഗിക്കാം, എവിടെയാണ് ഫീച്ചർ ഉള്ളതെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഞാനിപ്പോൾ ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇദ്ദേഹമായിട്ട് ഞാനിപ്പോൾ മെസ്സേജ് അയക്കുകയാണ്. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള മെസ്സേജ് അയക്കാം. ദാ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഇമോജികൾ നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. തൊട്ടിപ്പുറത്ത് ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ജിഫുകൾ ഇവിടെ സെൻഡ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഇപ്പുറം നമുക്ക് ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് അവതാറുകൾ നമുക്ക് അയച്ചു കൊടുക്കാനും സാധിക്കും. ഓക്കെ, അതിൻ്റെ ഇപ്പുറം കണ്ടോ സ്റ്റിക്കേഴ്സിൻ്റെ ഒരു ചിത്രം. അവിടെ നമ്മൾ ഫേവറേറ്റ് ആക്കി വെച്ചിട്ടുള്ള സ്റ്റിക്കേഴ്സുകൾ കാണാൻ സാധിക്കും. പിന്നെ വാട്സാപ്പ് തന്നെ നൽകിയിട്ടുള്ള ഒരുപാട് സ്റ്റിക്കേഴ്സുകൾ കാണാൻ സാധിക്കും. ഇവിടെ കണ്ടോ ഏറ്റവും മുകളിൽ ഇടതുവശത്ത് ഒരു ക്രിയേറ്റ് എന്ന ഓപ്ഷൻ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസുകൾ നമുക്ക് സ്റ്റിക്കേഴ്സായിട്ട് ഉപയോഗിക്കാം. എന്നാൽ ദാ ഇവിടെ ക്യാമറയുടെ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്യാമറ ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ ഞാനിവിടെ എടുക്കുകയാണ്. ഓക്കെ, ഫോട്ടോ എടുത്ത ഉടനെ തന്നെ സെക്കൻഡുകൾ കൊണ്ട് അതൊരു സ്റ്റിക്കറായിട്ട് മാറി. കണ്ടോ, ഇപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റിക്കർ സുഹൃത്തിനെ അയച്ചു കൊടുക്കാം. പിന്നെ ഇതിന് നമുക്ക് മോഡിഫൈ ചെയ്യാൻ സാധിക്കും. ഇവിടെ പെന്നിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ എന്ത് വേണമെങ്കിലും എഴുതി കൊടുക്കാൻ സാധിക്കും. അതിൻ്റെ കളേഴ്സൊക്കെ നമുക്ക് മാറ്റാം. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ടൈറ്റിൽ നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് ആഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ടി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്താണോ എഴുതേണ്ടത് ഇതുപോലെ എഴുതാം. തൊട്ട് മുകളിൽ തന്നെ നമുക്ക് ഫോണ്ട് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ കളേഴ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ സൈസും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വലുതാക്കാം, ചെറുതാക്കാം. എന്നിട്ട് നമുക്ക് അത് എവിടെ വേണമെങ്കിലും ഇതുപോലെ കൊണ്ടുവെക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് സെൻഡ് ചെയ്യാം. ഇപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം ദാ ഇവിടെ മറ്റൊരു സ്റ്റിക്കറും കൂടി ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ ഇത് തൽക്കാലം ഇവിടെ സെൻഡ് ചെയ്യാണ്, ഈ ഒരു സുഹൃത്തിന് സെൻഡ് ചെയ്യാണ്. കണ്ടോ, ആ ഒരു നമ്മുടെ ഫോട്ടോ തന്നെ വെച്ചിട്ടുള്ള ആ ഒരു സെൽഫി സ്റ്റിക്കർ ഞാനിപ്പോൾ ഇവിടെ സെൻഡ് ചെയ്ത് കഴിഞ്ഞു. വീണ്ടും ക്രിയേറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ക്യാമറ ഓൺ ചെയ്യാം. എന്നിട്ട് വീണ്ടും ഞാനിപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ തന്നെ എടുക്കുകയാണ്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഒരൊറ്റ ക്ലിക്കിൽ നമ്മുടെ സെൽഫി സ്റ്റിക്കേഴ്സ് നമുക്ക് ഇവിടെ നിർമ്മിക്കാൻ സാധിക്കും. കണ്ടോ, ഇവിടെ മറ്റൊരു സ്റ്റിക്കർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ സ്റ്റിക്കേഴ്സിൻ്റെ ആ ഭാഗം തന്നെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ആരോ മാർക്ക് അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അത് വലുതാക്കാം, ചെറുതാക്കാം. അങ്ങനെ മറ്റൊരു സ്റ്റിക്കർ കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അതിൻ്റെ കളേഴ്സൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ. ദാ ഈ ഒരു ആരോ മാർക്കിൻ്റെ കളേഴ്സൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അങ്ങനെ മനോഹരമായിട്ടുള്ള സ്റ്റിക്കേഴ്സ് നമുക്ക് ഇതിലൂടെ സെൽഫി സ്റ്റിക്കറായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. ഓക്കെ, ഞാനിതും കൂടി സെൻഡ് ചെയ്യാണ്.
അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള സെൽഫി സ്റ്റിക്കേഴ്സ് നമുക്ക് സെക്കൻഡുകൾ കൊണ്ട് നിർമ്മിച്ച് നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇനി ഈ സ്റ്റിക്കർ നമ്മുടെ ഫേവറേറ്റിൽ ഇവിടെ സേവായി കിടക്കുകയും ചെയ്യും. കണ്ടോ, ഇവിടെ ആ സ്റ്റിക്കർ വന്നിട്ടുണ്ട്. അത് വേണ്ട എങ്കിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. റിമൂവ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ റിമൂവ് കൊടുത്തു കഴിഞ്ഞാൽ അത് പോകും. ഓക്കെ, രണ്ടാമത്തെ സ്റ്റിക്കറും ഞാൻ അതുപോലെ തന്നെ റിമൂവ് കൊടുക്കുകയാണ്. ഇവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് റിമൂവ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫേവറേറ്റിൽ നിന്നും അത് പോവുകയും ചെയ്യും. ഇങ്ങനെ മനോഹരമായിട്ടുള്ള സ്റ്റിക്കേഴ്സുകൾ നമ്മുടെ ഫോട്ടോ ഉപയോഗിച്ച് സെൽഫി സ്റ്റിക്കറായിട്ട് നമുക്ക് അയച്ചു കൊടുക്കാൻ വാട്സാപ്പിൽ സാധിക്കും. ഓക്കെ, വാട്സാപ്പിൽ പല വിധത്തിലുള്ള ഫീച്ചറുകൾ വരുമ്പോഴും ഞങ്ങൾ വീഡിയോ ചെയ്യാറുണ്ട്. എന്നാലും ഈ ഒരു ഫീച്ചർ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.